ഇന്നും എൻ്റെ അടുക്കളയിലെ വിശേഷങ്ങളുമായിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അല്ലാതെ വേറൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ അപ്പോൾ ആരും കയറണ്ടേ, നമ്മൾ തന്നെ കയറണ്ടേ അടുക്കളയിൽ. അത് പണ്ട് മുതലേ അങ്ങനെ ഒരു ശീലമാണ്, പെണ്ണുങ്ങൾ പെണ്ണുങ്ങളാണ് അടുക്കളയിൽ കയറേണ്ടത് എന്നൊരു ശീലം. എന്താ ചെയ്യുക, കയറന്നെ. എൻ്റെ രണ്ട് മക്കളുണ്ട്, ഓരെ ഞാൻ അങ്ങനെ ആക്കരുത്, ഓരൊക്കെ ഞാൻ പണിയെടുപ്പിക്കും. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒക്കെ പണിയെടുക്കട്ടെ, നമ്മളെ പോലെ ഞോലും ആവണ്ട. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റ് പല്ലേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഏട്ടന് കൊണ്ടുപോകാൻ ചോറ് ഫസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ പണികളാണ് ഇതൊക്കെ. നേരത്തെ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ അങ്ങനെ നമ്മളെ കടല വയ്ക്കുകയാണ് കറി. നൂലപ്പം കടലല്ലേ, ആ കറുപ്പ് കടല, കറുപ്പല്ല കാപ്പി, ആ കടലയും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടാണ് വയ്ക്കണത്. അപ്പോൾ ആ കടലയും നൂലപ്പാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എനിക്കിഷ്ടമൊന്നുമില്ല കേട്ടോ ഈ കടലക്കറി. നൂലപ്പം ഇഷ്ടമാണ്, കറി ഇഷ്ടമല്ല. അപ്പം അങ്ങനെ നമ്മളെ കടലയും ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞതൊക്കെ കുക്കറിക്ക് ഇട്ടിട്ട് വേഗം പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഒക്കെ ഇട്ടിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടോ. പിന്നെ നമ്മളെ പൊടി, നമ്മൾ ഉണക്കി വെച്ച പൊടിയാണ്. മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നില്ലേ ചെയ്തിരുന്നല്ലോ, അതിൽ പച്ചരി ഉണക്കണുണ്ടായിരുന്നില്ലേ? ആ പച്ചരിയാണ് കേട്ടോ ഈ പച്ചരി. കഴിഞ്ഞിട്ടില്ല, കുറേ ഉണ്ട്. ഇതിൽ കൊള്ളാത്തത് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഈ പാത്രത്തേക്ക് മാറിയതാണ്. ഇനി ഇത് കഴിക്കണം. അത് കഴിയുമ്പോൾ തന്നെ അടുത്ത അരി വാങ്ങി പൊടിക്കണം. ഇനി മഴ കഴിയണ്ടേ, മഴ പെരുമഴയാണ് ഇപ്പോൾ. എന്താ ഇപ്പോൾ ചെയ്യുക, മഴക്കാലത്ത് മഴ പെയ്യട്ടല്ലേ. അങ്ങനെ ഞാൻ നൂലപ്പം ഉണ്ടാക്കൽ നമ്മൾ പച്ചരി ഇപ്പോൾ പൊടി ആ പൊടിക്ക് കുറച്ച് ഉപ്പിടും എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ല തിളച്ച വെള്ളമില്ലേ, തിളച്ച വെള്ളം അങ്ങോട്ട് ഗ്യാസ് ഓഫ് ആക്കിക്കാണ്ട് മാവിക്കിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് അതിങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കും. പിന്നെ നമ്മൾ കൈ പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടണം, ആ ഒരു പരുവം പരുവത്തിലായി കിട്ടണം. എന്നിട്ട് പിന്നെ നമ്മൾ നൂലപ്പം ചുറ്റിക്കുന്ന ഇഡലി തട്ടില്ലേ, ആ അതിനെന്താ പറയുക, അതന്നെ. അപ്പോൾ അതിക്ക് കുറച്ച് എണ്ണ ഒക്കെ ആക്കി കൊടുക്കും, ഒന്ന് നല്ല വേഗം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെ ഒട്ടി പിടിക്കും, പിന്നെ കിട്ടൂല. നൂലപ്പം ഉണ്ടാക്കാൻ കുറച്ച് പണി തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന അത്ര സുഖമൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ ഒരു ആ ഒരു താളം ആ ഒരു താളം പിടി കിട്ടിയാൽ ആർക്കും സിമ്പിളാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ അറിയാത്ത കുറേ ആൾക്ക് ആൾക്കാരുണ്ടാവും. പക്ഷെ വലിയ പണിയില്ല സംഭവമൊന്നുമല്ല. എൻ്റെത് കുറേ കേടന്നേന്നു ഞാൻ പറഞ്ഞില്ലേ, വലിച്ചെറിയണ പരിപാടി അതുണ്ടായി എനിക്ക്.
അങ്ങനെ അതൊന്നൊക്കെ ഇപ്പോൾ റെഡിയായി വന്ന് അങ്ങനെ നമ്മളെ നൂലപ്പം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നൂലപ്പൊക്കെ റെഡിയായി. അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും കാണിക്കാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അതൊന്നും കാണിക്കില്ലല്ലോ അധികം. ചോറ് വയ്ക്കണ്ട കേട്ടോ. ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ തീയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇന്ന് മക്കൾക്കൊന്നും സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് പിന്നെ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് ചോറ് കുറേയൊന്നും വേണ്ട കേട്ടോ. ഇന്ന് കഞ്ഞിയാണ് വെക്കണത്, ഒരു വെറൈറ്റി. ഏട്ടനും മറ്റോ മറ്റവർക്കൊക്കെ വേറെ പരിപാടി ഉണ്ട് കാരണം അപ്പം ഇന്ന് കഞ്ഞി വയ്ക്കാതി. ഈ അരി ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു കഞ്ഞി മട്ടയരി കഞ്ഞി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, ഈ അരി എടുത്തോണ്ടിരുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞു, എന്നാൽ ഞാൻ കഴുകട്ടെ പറഞ്ഞു. ആ എന്ന് വെച്ച് കഴുകിക്കോ പറഞ്ഞ് ഓളെ കൊണ്ട് കഴുകിപ്പിക്കുകയാണ്. പണിയെടുക്കട്ടെ, പെൺകുട്ടിയല്ലേ ആള് അല്ലേ? അങ്ങനെയൊന്നും പറയരുതില്ലേ. പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ പറയാൻ പാടില്ല. കാരണം രണ്ട് ആൾക്കാരും പണിയെടുക്കേണ്ടത് തന്നെയാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരു രണ്ടാളും വീട്ടിലത്തെ പണികളൊക്കെ ഓലെടുക്കണം. എൻ്റെ അമ്മയൊക്കെ ഉണ്ടല്ലേ, എൻ്റെ ആങ്ങളാരുണ്ട്, ഓലെ കൊണ്ടൊന്നും ഒരു പണി എടുപ്പിക്കൂല, ഡ്രസ്സ് ഒന്നും തിരുമ്പിക്കൂല, ഒക്കെ അമ്മേനെ തിരുമ്പണം. ചോറും കൂടെ മുന്നിലേക്ക് എടുത്ത് കൊടുക്കണ്ട്. ഞാൻ അങ്ങനെ ചീത്ത പറയും, നിങ്ങൾ നിങ്ങളെ നിങ്ങളെ പണിയാണ് അങ്ങനെ ആക്കിയത് ഇങ്ങനെ ആക്കിയതെന്ന് പറഞ്ഞു കൊടുക്കും ഞാൻ. എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ ആക്കൂല, ഓലെ എല്ലാ പണിയെടുത്തോട്ടെ പറയും ഞാൻ. മറ്റേത് ഭേദം കാണിക്കലാണ്, ആൺകുട്ടികൾക്ക് പണിയെടുക്കാൻ പാടില്ല, പെൺകുട്ടികൾ പണിയെടുക്കണം, ഒരു ചീഞ്ഞൊരു ഭേദം കാട്ടൽ. അതുകൊണ്ട് എന്തായി, നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ കഷ്ടപ്പെടുക കേട്ടോ. എല്ലാ വീട്ടിലും അങ്ങനെ ആവില്ല കേട്ടോ. പണിയെടുക്കണ ഭർത്താക്കന്മാരും ഓലൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ വേണം ഒരു കുടുംബത്തിൽ. വീട് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കൂടെ അല്ലേ, അല്ലാതെ അടുക്കള പണി ഭാര്യയ്ക്ക് മാത്രം ഉൾപ്പെട്ടതാണെന്നൊന്നുമില്ല. ഇപ്പോൾ ജോലിക്ക് പോണ ഭാര്യമാർ ജോലി കഴിഞ്ഞ് വന്നാലും ഓലന്നല്ലേ പണിയെടുക്കേണ്ടത്, അതൊക്കെയാണ്. പക്ഷെ അത് കൂടി കൊടുക്കാൻ മക്കളോ ഭർത്താക്കന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ആ അമ്മയ്ക്ക് ആ ഒരു സ്ത്രീക്ക് ആ ഒക്കെ നല്ലൊരു സമാധാനവും സന്തോഷമാവും. അപ്പം അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഇന്ന് ഞങ്ങൾ എന്തായാലും കഞ്ഞിയാണ്. കഞ്ഞി കുടിക്കാനൊരു ഭ്രാന്ത്, ഒരു ഇഷ്ടം. എനിക്കിഷ്ടം കേട്ടോ കഞ്ഞി. കഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഞ്ഞിക്ക് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളിയും ചീനാപ്പറങ്കി. ഞങ്ങൾ ചീനാപ്പറങ്കി അറിയും, നിങ്ങളെന്താ കാന്താരിയോ? ആ കാ ആ ശരിക്കും പറഞ്ഞാൽ ചീനാപ്പറങ്കി. ആ ചീനാപ്പറങ്കി ചെറിയുള്ളിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ കുത്തി തിരുമ്മിയിട്ടുള്ള ആ ചമ്മന്തി ഇല്ലേ, അതും കഞ്ഞിയാട്ടോ എൻ്റെ ഫേവറേറ്റ്. ഞാൻ മോളെ വയറ്റിലായെന്ന് മറ്റേ പ്രഗ്നൻ്റ് ആയതിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചമ്മന്തി അരച്ച് കഞ്ഞി കുടിക്കും. എനിക്ക് ഭ്രാന്ത് ആ എനിക്കറിയില്ല, ആ ചീനാപ്പറങ്കിൻ്റെ ചമ്മന്തിയും ചെറിയുള്ളി ഇട്ടുള്ള ചമ്മന്തിയും കൊണ്ട് കഞ്ഞി കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹം വല്ലാതെ ആയിരുന്നു കേട്ടോ. അമ്മ പറയും അങ്ങനെ മുളക് കൂട്ടണ്ട അങ്ങനെ ഇങ്ങനെ പറയും. പക്ഷേ ഞാൻ പറയും ആഗ്രഹം കൊണ്ടാണ് അമ്മ പറയും ഞാൻ. അങ്ങനെ എന്തായാലും ഞാൻ ആ കഞ്ഞിയെ കുടിച്ചിട്ടോ. ആ കഞ്ഞിയൊന്ന് കുടിച്ചിട്ടുണ്ടായ മുതലാണ് ആ കഞ്ഞി കുടിക്കണ വലുത്.
പിന്നെ ഒരു രസമല്ലേ അങ്ങനെ ഇന്ന് വെറൈറ്റി ആയിട്ടൊരു കഞ്ഞി കുടിക്കുക, പ്ലാവിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കുമ്പിൾ കയ്യിലാക്കിയിട്ട് കുടിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ മോൾക്ക് വലിയ താല്പര്യം. അപ്പോൾ പറഞ്ഞു ആ എന്നായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് മോള് കുടിക്കുകയാണ്. അപ്പോൾ ഞാനും കൂടുന്നുണ്ട് കുടിക്കാൻ. നല്ല എന്താ പറയുക, കായ അതുപോലെ വൻപയർ അതിൻ്റെ ഒക്കെ ഉപ്പേരി മട്ടേരി കഞ്ഞി. മോന് ഇലയിൽ കുടിക്കാൻ കഴിയണില്ല കേട്ടോ തേജുട്ടന്, കേട്ടോ കയ്യിലുകൊണ്ട് കുടിക്കുകയാണ്, കളിക്കുകയാണെന്ന് പറയാം. അങ്ങനെ ഓന് ഇറച്ചി മീനൊന്നും ഇല്ലാതൊന്നും പോവില്ല, അങ്ങനെ ആ ഒരു ടൈപ്പാണ്. ഇപ്പം എന്തോ അങ്കല അങ്കലവാടിയിലെത്തിയപ്പം ഒക്കെ കൂട്ടലുണ്ട്, സാമ്പാറാണ്, ഉപ്പേരിയാണ്, മുരിങ്ങയാണെന്നൊക്കെ പറയും. അങ്ങനെ ഇപ്പം എന്തായാലും ഞങ്ങൾ കഞ്ഞിയാണ് കുടിക്കട്ടെ. പിന്നൊരു രസമുണ്ട്, ഈ കോവിഡിൻ്റെ ടൈമിൽ ഈ അരി നിറയെ കിട്ടിയെന്നല്ലോ മട്ടരീൻ്റെത്. അപ്പോൾ എന്താ വെച്ചാൽ മോള് പറയും, മോൾക്ക് ഈ ചോറ് വെച്ച് കൊടുത്തപ്പോൾ മോള് പറഞ്ഞു ഇക്ക് വേണ്ടമ്മ ഈ ചോറ്. അപ്പോൾ എന്ത് ചോദിച്ചു, ഈ ചളിയായ ചോറ് ഇക്ക് വേണ്ട, ഇതിൽ കണ്ടോ ചളി. ഓളെ വിചാരം അത് ചളിയായതാണ്, മട്ടരിയാണ്, അതിൻ്റെ കളർ ഇങ്ങനെയാണെന്നൊന്നും മോക്കറിയില്ലല്ലോ. അതിന് ഞാൻ പറഞ്ഞു കൊടുത്തു ഇത് മട്ടരിയാണ്, ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കഞ്ഞികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു. അങ്ങനെ തുടയും കാര്യങ്ങളും കൂടെ കഴിഞ്ഞാൽ പിന്നെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയി. പിന്നെ ചോറ് വയ്ക്കണം. ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ ചോറ് വെച്ചിട്ടുള്ളൂ, കുറച്ച് ചോറ് വെച്ചിട്ടുള്ളൂ. മറ്റേ ഞാൻ നന്നായിട്ടല്ലേ വയ്ക്കല്. ഇന്നിപ്പോൾ കഞ്ഞിയാക്കാന്ന് വെച്ച് കണ്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തിൻ്റെ ചോറും കൂടി വെക്കണം ഇന്ന്. അപ്പം അങ്ങനെ കഞ്ഞികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മോനിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തോ എങ്ങോട്ടോ പോകാനോ പ്ലാനും കാര്യം ഇടാൻ തോന്നണ്. അപ്പം ഞാൻ ഓനോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എന്നോടെന്തോ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രാത്രിയായിട്ടോ, രാത്രി പറഞ്ഞാൽ ഒരു ഏഴ് മണി കാര്യങ്ങളൊക്കെ ആയി. അപ്പം ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തില്ല, കാരണം പാടുന്നുള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല. വത്തയ്ക്ക കൊണ്ട് പുഡിങ് ഉണ്ടാക്കിയതാട്ടോ, നല്ലോണം ഉഷാറായിട്ട് കിട്ടുകയൊക്കെ ചെയ്തു. എന്നിട്ട് പിന്നെ അതൊക്കെ ഞങ്ങൾ പിന്നെ ഏട്ടൻ്റെ വീട്ടിലേക്കൊക്കെ കൊടുത്ത് കുറച്ച് പിന്നെ മോളോട് പറഞ്ഞു ഞങ്ങളും കഴിച്ചിട്ടോ, തേജുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സാധനം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് പിക്ചറൊക്കെ കാണിച്ചു കൊടുത്തു, മുഖംമുടി. അപ്പോൾ അതൊക്കെ ഓൾ സെറ്റാക്കി തന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, സബ് ചെയ്യുക, അത്രേ ഉള്ളൂ. ബായ്.